കോതമംഗലം മാർ ബേസിൽ ഹയർസെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം 'വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
കോതമംഗലം മാർ ബേസിൽ ഹയർസെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം 'വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രാർത്ഥനയോടെ നമുക്ക് ഏവർക്കും.
അപ്പോൾ നിങ്ങളുടെ പ്രായത്തിന്റെതായ ചില കുഴപ്പങ്ങളും ചില ആശങ്കകളും ഒക്കെ നമുക്കറിയാം, നമ്മൾ ഒരുപാട് ചർച്ച ചെയ്യുന്നതാണ്. ഞങ്ങളൊക്കെ പലപ്പോഴും പറയാറുണ്ട്, ഒരു പാറക്കല്ല് കിട്ടിയാൽ കടിച്ച് പൊട്ടിക്കാൻ തോന്നുന്ന പ്രായമാണ് അത്. അതാണ് ടീനേജിന്റെ പ്രത്യേകത. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രായത്തിലാണ് നിങ്ങൾ ഈ വിദ്യാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ. ഞങ്ങളൊക്കെ പഠിച്ചത് പ്രീ ഡിഗ്രിയാണ്. കോതമംഗലം എം എ കോളേജിലെ അവസാന വർഷ പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായിരുന്നു ഞാനും. അതിനുശേഷം രണ്ടായിരം മുതലാണ് പ്ലസ് ടു ഇവിടെ സ്കൂളുകളിലേക്ക് ആ സംവിധാനം മാറ്റിയത്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം ഒരു പ്രായത്തിൽ കടന്നു വരുമ്പോൾ ഒരുപാട് തെറ്റായ വഴികളിലേക്ക് പോകാനുള്ള സാഹചര്യം നിമ്മ- നിങ്ങളുടെ മുൻപിലുണ്ട് എന്നുള്ളതാണ് വസ്തുത. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ വർഷം ഇപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, സമഗ്ര വിദ്യാഭ്യാസ ഗുണമേന്മ പദ്ധതിയുടെ ഭാഗമായി ആദ്യ രണ്ടാഴ്ചക്കാലം ക്ലാസ്സുകളാണ്, വിവിധ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ക്ലാസ്സുകൾ. സിലബസിലുള്ള പഠനമല്ല, സിലബസിന് പുറത്തുള്ള വിവിധ വിഷയങ്ങൾ, ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്, ഇവിടെ ട്രാഫിക് നിയമങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്, റാഗിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. അങ്ങനെ വിവിധ മേഖലകളെ അധികരിക്കുന്ന വിഷയങ്ങളിൽ ക്ലാസ്സുകളാണ് ഈ രണ്ടാഴ്ചക്കാലവും കുട്ടികൾക്ക് നൽകാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്.
സ്റ്റാഫ് സെക്രട്ടറി ഷിബി കുര്യൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ മാനേജർ ബാബു മാത്യു കൈപ്പള്ളിൽ മുഖ്യപ്രഭാഷണം നടത്തി. P T A president Saneesh A S, headmistress Bindu Varghese, ward councillor Rins Roy, മാതൃസംഗമം chairperson ഗായനി, സൗഹൃദ coordinator Bobby P Kuriakose, N S S programme officer Preethi N Kuriakose, Jibi Cherian എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കോതമംഗലം traffic S I P M Basheer കുട്ടികൾക്കായി ഓറിയന്റേഷൻ ക്ലാസ് നയിച്ചു. കഴിഞ്ഞ വർഷം ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ കുട്ടികളെ പി ടി എയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. എം എൽ എ കുട്ടികൾക്ക് മൊമന്റോ കൈമാറി.
ജവഹർ നവാസ് ആയിരുന്നത്. Now the special mention goes plus two examination A plus. Congratulations and Keval.
പുതുതായി അഡ്മിഷൻ നേടിയ കുട്ടികളും രക്ഷിതാക്കളും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, K C V news.